പല ആളുകൾക്കും പ്രസൻറ്റേഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു തലവേദനയായിട്ട് ഉണ്ടാവില്ല. അത് കോളേജ് കുട്ടികൾ, കോളേജ് വിദ്യാർത്ഥികൾക്കാവട്ടെ, ഏതെങ്കിലും കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന പ്രൊഫഷണൽസിനാവട്ടെ, സ്റ്റാഫുകൾക്കാവട്ടെ, അതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാരണം പല ആളുകൾക്കും നല്ല ക്രിയേറ്റീവായിട്ട് അല്ലെങ്കിൽ നല്ല അട്രാക്റ്റീവായിട്ട് ഡിസൈൻ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോ ആളുകളും ഓരോ മേഖലയിലായിരിക്കും എക്സ്പേർട്ട്. ഇപ്പോൾ ഒരു ACC അല്ലെങ്കിൽ CA കഴിഞ്ഞ ആൾ ആ മേഖലയിലാക്കിയ എക്സ്പേർട്ട്, അയാൾക്ക് ചിലപ്പോൾ എന്ത് ചെയ്യൂല, ഡിസൈൻ അറിയില്ല. എന്നാൽ ഇതിൻ്റെ മറു വശം എന്താ വെച്ചാൽ, ഇപ്പം നമ്മൾ നല്ല കണ്ടൻറ്റ് അല്ലെങ്കിൽ നല്ല ആശയങ്ങൾ, നല്ല ഐഡിയാസ് നമ്മൾ പ്രസൻറ്റേഷനിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക. പക്ഷേ ആ പ്രസൻറ്റേഷൻ അട്രാക്റ്റീവ് അല്ലെങ്കിൽ നമ്മൾ ആരുടെ മുമ്പിലാണോ പ്രസൻറ്റ് ചെയ്യുന്നത് അവർ കൂടുതൽ എന്ത് ചെയ്യില്ല, ഇതിന് അറ്റൻഷൻ നൽകൂല. വേറൊരു ഉദാഹരണം കൂടി പറയാം. നിങ്ങൾ മനോഹരമായിട്ട് ഇൻറ്റീരിയർ ചെയ്തൊരു വീടുണ്ടെന്ന് വിചാരിക്കുക. ആ വീടിൻ്റെ പുറം മോടി അത്ര ഭംഗിയില്ല എന്ന് വിചാരിക്കുക. ആളുകൾ അതിലേക്ക് നോക്കുമോ? ഇല്ല, നോക്കൂല. അതായത് നമ്മൾ എന്ത് പ്രസൻറ്റ് ചെയ്യുമ്പോഴും നമുക്ക് ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ നമ്മൾ നേരിടുന്ന പ്രശ്നം എന്താ, നമുക്കത്ര അട്രാക്റ്റീവായിട്ട് ഡിസൈൻ ചെയ്യാൻ കഴിയൂല എന്നുള്ളത് കുറേ പ്രൊഫഷണൽസ് അല്ലെങ്കിൽ കോളേജ് വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ബിസിനസ് ഓണേഴ്സ് നേരിടുന്ന ഒരു പ്രശ്നമാണ്. കാരണം പല ആവശ്യങ്ങൾസ് ഉണ്ടാവും, പ്രപ്പോസൽസ് ഉണ്ടാക്കാനുണ്ടാവും, ഏതെങ്കിലും ഒരു വിഷയത്തെ കുറച്ച് ആളുകൾക്ക് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാനുണ്ടാവും, അല്ലെങ്കിൽ പ്രൊജക്ട് റിപ്പോർട്ട്, അങ്ങനെ പല റിക്വയർമെൻറ്റ്സും വരും. പക്ഷേ ഡിസൈനിങ് അറിയില്ല എന്നുള്ളതൊരു തലവേദനയായി മാറാറുണ്ട്. ഇനി അതിനെക്കുറിച്ച് എന്താ പേടിക്കേണ്ട, നിങ്ങൾക്ക് വളരെ ക്രിയേറ്റീവായിട്ടുള്ള നല്ല ഡിസൈനുകൾ 5 മിനിറ്റിനുള്ളിൽ അല്ലെങ്കിൽ അതിനേക്കാൾ ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങൾക്കൊരു AI tool വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഉപയോഗിക്കാൻ പറ്റും അല്ലെങ്കിൽ നിർമ്മിക്കാൻ പറ്റും. അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പോകുന്ന അല്ലെങ്കിൽ നിങ്ങൾ അറിയാൻ പോകുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ എങ്ങനെ AI ടൂളുകൾ വെച്ചിട്ട്, ഒരു AI tool വെച്ചിട്ട് നിങ്ങൾക്ക് ക്രിയേറ്റീവായിട്ടുള്ള പ്രസൻറ്റേഷൻ ഉപയോഗിക്കാൻ പറ്റും, ആ പ്രസൻറ്റേഷനിൽ നിങ്ങൾക്ക് എങ്ങനെ എഡിറ്റിംഗ് വരുത്താൻ പറ്റും തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ എന്ത് ചെയ്യുന്നത്, നമ്മൾ നിങ്ങളോട് സംവദിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, നിങ്ങൾ എന്ത് ചെയ്യുക, ഗൂഗിളിൽ gamma.com എന്ന് എന്ത് ചെയ്യുക, Gamma AI എന്നുള്ളതോ അല്ലെങ്കിൽ Gamma AI എന്ന് എന്ത് ചെയ്യുക, സെർച്ച് ചെയ്യുക. ഇതാണ് ഗാമ ഇൻസ്റ്റൻറ്റ് പ്രസൻറ്റേഷൻ എന്നുള്ളൊരു എന്ത് ചെയ്യും ഇൻ്റർഫേസ് നിങ്ങൾക്ക് വരും. ഇതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഇത്തരത്തിലുള്ള ഒരു ഇൻ്റർഫേസ് ആണ് നിങ്ങൾക്ക് കാണാൻ കഴിയുക. അപ്പോൾ ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ജിമെയിൽ വെച്ചിട്ടാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, സൈൻ ഇൻ ചെയ്യേണ്ടത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, തുടക്കത്തിലേ പറയട്ടെ, ഇതൊക്കെ AI ടൂളുകളാണ്. ഇതിനൊക്കെ എന്താ വെച്ചാൽ പ്രീമിയം വേർഷൻസ് ആണ് ഇതിൻ്റെ എന്ത് ചെയ്യേണ്ടത്, അഡ്വാൻസ്ഡ് ലെവൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഫുള്ളി ഫ്ലഡ്ജഡ് ആയിട്ടുള്ള ഒരു AI ടൂളായിട്ട് നമുക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പൈസ കൊടുക്കണം. എങ്കിൽ പോലും നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫ്രീ ആയിട്ട് കുറേയൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉപയോഗിക്കാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഫ്രീ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്താൽ മതി, നിങ്ങൾ ജിമെയിൽ മാറ്റി കഴിഞ്ഞാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പുതിയ അക്കൗണ്ട് തുടങ്ങാം. അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ ഫ്രീ വേർഷൻസ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഇൻ്റർഫേസ്. ഇനി അടുത്തത് നിങ്ങൾക്കിപ്പോൾ എന്ത് ചെയ്യണം, ഒരു പ്രസൻറ്റേഷൻ നിർമ്മിക്കണം എന്നുണ്ടെങ്കിൽ ക്രിയേറ്റ് ന്യൂ എന്നുള്ളൊരു ഓപ്ഷൻ കൊടുക്കാം.
ഇവിടെ നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന് പേസ്റ്റ് ഇൻ ടെക്സ്റ്റ്, അതായത് ഓൾറെഡി നിങ്ങൾ അതിൽ ഒരു പ്രസൻറ്റേഷന് കൊടുക്കേണ്ട കണ്ടന്റുകളൊക്കെ നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ടോ അല്ലെങ്കിൽ മറ്റു AI ടൂളുകളോ വെച്ചോ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് എന്ത് ചെയ്താൽ മതി, പേസ്റ്റ് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ജനറേറ്റ്, അതായത് നിങ്ങളുടെ അടുത്ത് ആശയം മാത്രമേ ഉള്ളൂ. അതായത് ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ആളുകളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യണം. ഒരു നിങ്ങൾ അധ്യാപികയാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നിങ്ങളൊരു എംപ്ലോയി ആണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങളുടെ പ്രിൻസിപ്പളുടെ മുമ്പിലോ ബോസിൻ്റെ മുമ്പിലോ നിങ്ങൾക്ക് ആ ഒരു ഫംഗ്ഷനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ പുതിയൊരു ട്രാൻസ്ഫോർമേഷനെ കുറിച്ചിട്ടോ നിങ്ങൾക്ക് അവരുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുക. അപ്പോൾ ആശയം നിങ്ങളുടെ മുമ്പിലുണ്ട്. അപ്പോൾ ആശയം വെച്ചിട്ടാണ് നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ ജനറേറ്റ് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഫയല്, എന്തെങ്കിലും മുമ്പുണ്ടാക്കിയ ഫയൽ PPTയോ അല്ലെങ്കിൽ URLോ വെബ്സൈറ്റോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. അപ്പം നമ്മൾ ഇന്ന് ഇവിടെ ചെയ്യാൻ നിൽക്കുന്നത് ഫുള്ളി ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ആശയം മാത്രം നമ്മളുടെ ഉള്ളിലുണ്ട്, അത് വെച്ചിട്ട് ഇതെങ്ങനെ ജനറേറ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഏത് AI ടൂളുകൾ ഉപയോഗിക്കുമ്പോഴും നമ്മൾ കൃത്യമായിട്ടുള്ള പ്രോംപ്റ്റ് കൊടുക്കാൻ നമുക്ക് എന്ത് ചെയ്യണം, കഴിയണം. AI interpret ചെയ്യുന്ന ആ ഡിവൈസിന് നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റണം. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടിന് ഫോൺ വിളിച്ചിട്ട് ഇപ്പോൾ എടാ എനിക്കിങ്ങനെ കോഴിക്കോട്ടേക്ക് പോകാന്നുണ്ടെങ്കിൽ ആ ഫ്രണ്ടിനോട് ആദ്യം പറഞ്ഞു കൊടുക്കണം, ഞാൻ ഇന്ന സ്ഥലത്താണുള്ളത്, എനിക്ക് കോഴിക്കോട് പോകണം, പെട്ടെന്ന് എത്തണം, ബസ് പെട്ടെന്ന് എത്തണം. അപ്പോൾ എന്ത് ചെയ്യും, ആ നിങ്ങളുടെ ഫ്രണ്ട് അതെല്ലാം കേട്ടിട്ട് ആ നിനക്ക് പെട്ടെന്ന് എത്തണല്ലേ, എങ്ങനെ നീ ഈ ഒരു ഓപ്ഷൻ ഉണ്ട്, നിനക്ക് ഇവിടുന്ന് ബസ് കയറാം, ഇന്ന രീതിയിൽ അവിടെ എത്തിച്ചേരും, പിന്നെ അവിടുന്ന് നിനക്ക് ഓട്ടോ പിടിക്കാം, അങ്ങനത്തെ കൃത്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് തരും. ആ സെയിം സാധനം തന്നെയാണ് നമ്മൾ ഓരോ പ്രോംപ്റ്റ് കൊടുക്കുമ്പോഴും നമ്മുടെ ആവശ്യങ്ങൾ, നമ്മൾ ഇവരിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്ന റിസൾട്ടുകൾ, ഇതിൻ്റെ ഓഡിയൻസ് ആരാണ്, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സിറ്റുവേഷൻസ് എന്താണ്, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ മാക്സിമം നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. പല ആളുകളും പറയുന്നൊരു പരാതിയാണ്, ഞാൻ കൊടുക്കുന്ന പോലെ കിട്ടുന്നില്ലല്ലോ എന്നുള്ളൊരു പരാതിയുണ്ട്. അപ്പോൾ ഇത് എന്താ വെച്ചാൽ നിങ്ങൾ കൃത്യമായിട്ട് പ്രോംപ്റ്റ് കൊടുക്കാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു പ്രോംപ്റ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഞാനൊരു ബിസിനസ് കൺസൾട്ടിങ് കമ്പനിയിൽ വർക്ക് ചെയ്യാമെന്ന് വിചാരിക്കുക. അപ്പോൾ അവരുടെ ഒരു ക്ലയൻറ്റായ ഒരു ബേക്കറി ഷോപ്പ്, ആ ബേക്കറി ഷോപ്പിന് അവരുടെ മാസ അവസാനത്തെ ഒരു റിപ്പോർട്ട് കൊടുക്കാനുണ്ട്. അതിൻ്റെ ഒരു പ്രസൻറ്റേഷനാണ് എന്ത് ചെയ്യേണ്ടത്, ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ബേക്കറിൻ്റെ പേര് കൊടുത്തേക്കുന്നത് KL Forward എന്നുള്ള ബേക്കറിൻ്റെ പേര് കൊടുത്തു. പിന്നെ എന്താണ് നീ ചെയ്യേണ്ടതെന്ന് ഇവിടെ കൊടുത്തു. അതായത് ഈ ഒരു മന്ത് എൻഡ് പെർഫോമൻസിനെ കുറിച്ചിട്ടുള്ള ഒരു റിപ്പോർട്ട് ഉണ്ടാക്കേണ്ടതാണെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ നെക്സ്റ്റ് പറഞ്ഞു ബേക്കറിയിൽ കോഫീൻ്റെ ഒരു കളറൊക്കെ നിർമ്മിക്കണം എന്ന് പറഞ്ഞു. ഇത് ഞാൻ ജസ്റ്റ് സാമ്പിൾ എക്സാമ്പിൾ കാണിച്ചതാണ്. നിങ്ങൾ മാക്സിമം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ പ്രോംപ്റ്റുകൾ കൊടുക്കുക. ഇന്നതാണ് എനിക്ക് ആവശ്യം, ഇതിൽ ഇന്ന കാര്യങ്ങൾ നീ ഉൾക്കൊള്ളിക്കണം എന്നുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കൊടുക്കാം. അപ്പം ഞാനിത് എന്ത് ചെയ്തു, ഇവിടെ നിന്ന് എന്ത് ചെയ്ത് കോപ്പി ചെയ്യുന്നുണ്ട്.
കോപ്പി ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ഇവിടെ ജനറേറ്റ് എന്നുള്ള ഓപ്ഷൻസ് എന്ത് ചെയ്തു, ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇങ്ങനെയൊരു കാര്യമാണ് വരിക. ഇവിടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പല ഓപ്ഷൻസും ഉണ്ട്. നമ്മളിന്ന് കൂടുതൽ അതിലേക്കൊന്നും പോകുന്നില്ല, നേരിട്ട് പ്രസൻറ്റേഷനിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ കൊടുക്കേണ്ട പ്രോംപ്റ്റ് കൊടുത്തു. ഇനി ജനറേറ്റ് ഔട്ട്ലൈൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യേണ്ട, ഈ ഒരു പ്രോംപ്റ്റിന് ആവശ്യമായ ഏകദേശ ഔട്ട്ലൈനാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ പ്ലെയിൻ ടെക്സ്റ്റാണ്, അതായത് എന്താണോ അതിൽ ഉൾക്കൊള്ളിക്കാൻ പോകുന്നത് ആ ടെക്സ്റ്റുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്കിപ്പോൾ ഇത് താഴേക്ക്, അതായത് ഇത് രണ്ടാമത് വരണം, അത് ഒന്നാമത് വരണമെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുമേ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യാൻ പറ്റും. പിന്നെ കൺട്രോൾ സെറ്റ് അടിച്ചിട്ട് പിറകിലേക്ക് വരാനൊക്കെ പറ്റും. പിന്നെ ഇതിൻ്റെ താഴെയുള്ള ഓപ്ഷൻസ് എന്ന് പറയുന്നത്, ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഭംഗി തോന്നുന്ന ഒരു ഡിസൈൻ ക്ലിക്ക് ചെയ്യുക. അതായത് ഒരു തീം, നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു തീം എങ്ങനെയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. ഇവിടെ വ്യൂ മോർ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത വഴി നിങ്ങൾക്ക് മോറായിട്ടുള്ള സാധനങ്ങൾ കാണാൻ പറ്റും. പിന്നെ ഇവിടെ ബ്രീഫ്, മീഡിയം, ഡീറ്റെയിൽഡ് ഉണ്ട്. അതായത് നിങ്ങളുടെ പ്രസൻറ്റേഷൻ വളരെ ബ്രീഫാണെങ്കിൽ നിങ്ങൾ ബ്രീഫ് ക്ലിക്ക് ചെയ്യുക. എപ്പോഴും നിങ്ങൾ മീഡിയം ചൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും മോസ്റ്റ്ലി നല്ലത്. പിന്നെ ഇവിടെ AI image, അതായത് ഇമേജുകൾ, ഇതിൽ കൊടുക്കേണ്ട ഇമേജുകൾ എവിടെ നിന്നാണ് ക്രിയേറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് കൊടുക്കാം. അതായത് നമ്മളിവിടെ എന്താണ് AI ഇമേജുകളാണ് വേണ്ടതെന്ന് പറഞ്ഞു. നെക്സ്റ്റ് ഇതിന്ന് AI image model ഏത് ഇമേജ് AI എന്നാണ് ആ ഇമേജുകൾ ജനറേറ്റ് ചെയ്യേണ്ടതെന്നുള്ള ഓപ്ഷനാണ് നമ്മളിതിൽ ഓൾറെഡി ഡിഫോൾട്ടായിട്ടുള്ളത് നമ്മൾ എന്ത് ചെയ്തു, കൊടുത്തു. ഓക്കെ, പിന്നെ നമുക്ക് ടോട്ടൽ എത്ര കാർഡുകളാണ് വേണ്ടത്, ഇനിയും കാർഡ് വേണമെന്നുണ്ടെങ്കിൽ, അതായത് ഓരോ സ്ലൈഡ് എത്ര സ്ലൈഡുകൾ വേണമെന്നുള്ളത് നമുക്കിവിടെ ആഡ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് നമ്മൾ എന്ത് ചെയ്യാണ്, ജനറേറ്റ് എന്ന് ക്ലിക്ക് ചെയ്യാൻ പോവാണ്. ഓക്കെ, സോ ഇപ്പോൾ ഇതിങ്ങനെ ജനറേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളൊരു പ്രസൻറ്റേഷൻ ടൂളാണ്. നമുക്ക് ക്വിക്കായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, AI കൊണ്ട് നമുക്ക് പ്രസൻറ്റേഷൻസ് ഉണ്ടാക്കാൻ പറ്റും. ഇവിടെ പ്രസൻറ്റേഷൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ ടിപ്പിക്കൽ സാധനമല്ല. ഇപ്പോൾ ഒരു എക്സാമ്പിൾ, നിങ്ങൾക്ക് എന്തെങ്കിലും ബേക്കറിയോ അങ്ങനെ എന്തുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് കമ്പനി പ്രൊഫൈൽ ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങളെ ചെറിയ ഷോപ്പുകൾക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ പുതിയ സ്റ്റാർട്ടപ്പുകൾക്ക്, അല്ലെങ്കിൽ എന്ത് ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് പ്രസൻറ്റേഷൻ ഉണ്ടാക്കാൻ പറ്റും. ഇത്ര ഭംഗിയിലാണ് ഇവർ റിപ്പോർട്ട് ഉണ്ടാക്കിക്കണമെന്നൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. KL forward bakery ആണെന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ നമ്മുടെ മെയിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇത് ഒരു ഓവറോൾ പെർഫോമൻസ് തന്നു, key success, what went right, നമ്മൾ ഈ ഒരു കമ്പനിയെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് തന്നു, revenue breakdown, financial customer insight, actionable recommendations, ഇതൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമുക്കൊരു ഔട്ട്ലൈൻ കിട്ടി. ഇങ്ങനെ കിട്ടിയാൽ തന്നെ നമ്മൾ മാക്സിമം നമ്മൾ ഹാപ്പിയായി. ഇനി എന്താ വെച്ചാൽ നമുക്ക് ഇതിൻ്റെ കൊടുക്കേണ്ട കണ്ടന്റുകളൊന്നുമില്ല, ചാറ്റ് GPT-നോടോ ജെമിനിനോടോ അല്ലെങ്കിൽ നമുക്ക് തന്നെ ടൈപ്പ് ചെയ്യാൻ പറ്റും. അതായത് നേരത്തെ പറഞ്ഞ പോലെ ഡിസൈനിങ് എന്നുള്ള തലവേദന എന്ത് ചെയ്തു, ഇവിടെ മാറിക്കിട്ടി. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്കിതിൽ എല്ലാതും നമുക്ക് മാറ്റാൻ പറ്റും. ഇമേജുകളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രോംപ്റ്റ് കൊടുക്കാൻ പറ്റും. അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ, ഈ ഒരു കേക്കിൻ്റെ മുകളിൽ നീ അത് കൊണ്ടുവരണം, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളർ മാറ്റണം, അതിനൊക്കെ നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്. ആദ്യം ഞാൻ എന്ത് ചെയ്യാം, ഇത് നമുക്ക് വേണമെങ്കിൽ സ്ലൈഡുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓർഡർ മാറ്റാം. അതിനിവിടെയാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുള്ളത്, ഓപ്ഷൻസ് ഉള്ളത്. രണ്ടാമത് നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ എന്ത് ചെയ്യാൻ പറ്റും, ടെക്സ്റ്റ് മാറ്റാൻ പറ്റും. അതായത് നിങ്ങൾക്ക് വേണ്ട ടെക്സ്റ്റുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെയൊക്കെ ആഡ് ചെയ്യാൻ പറ്റും. മൂന്നാമത് ഇപ്പം നമുക്ക് ആവശ്യം ഈ ഇമേജുകൾ, അവരൊരു ഏകദേശ ധാരണയിൽ നമ്മുടെ കണ്ടന്റ് വെച്ചിട്ടുള്ള ഇമേജുകളാണ് തന്നിട്ടുള്ളത്. അതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഓരോന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആഡ് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ ഇവിടെ ആഡ് കമ്പനി നെയിം എന്ന് പറയണം, ആഡ് കമ്പനി നെയിം എന്ന് പറയണം. അതായത് നമ്മൾ കമ്പനി നെയിം കൂടി നീ ഒന്ന് ആഡ് ചെയ്യുന്ന നമ്മൾ എന്ത് ചെയ്തോണു, ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ജനറേറ്റ് ആവുന്നുണ്ട്. KL forward bakery എന്നുള്ളത് ഇവിടെ വരുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. ചിലപ്പോൾ സമയമെടുക്കും, നമുക്ക് അതവിടെ ബാക്ക്ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ഓരോ ഫങ്ഷൻസും ഉണ്ട്. ഇതിൽ ഓരോ കാര്യങ്ങളും നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റും. പിന്നെ കാർഡുകൾ, ടെംപ്ലേറ്റ്സുകൾ ആഡ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളുടെ ഇതിൻ്റെ ഫോണ്ടുകളുടെ സൈസ്, ഇതൊക്കെ നമുക്ക്, അതായത് നമ്മൾ നോർമലി ഒരു സ്ലൈഡിൽ ഉപയോഗിക്കുന്ന എല്ലാ ഫങ്ഷൻസും ഇതിലുണ്ട്. പിന്നെ മീഡിയാസ്, വീഡിയോസൊക്കെ ആഡ് ചെയ്യാൻ പറ്റും. അതിൽ വേറൊരു പ്രധാനപ്പെട്ട പ്രത്യേകത, നമുക്ക് ഗ്രാഫുകൾ, അതായത് പലപ്പോഴും പ്രൊഫഷണൽസിന് ആവശ്യമുള്ളതാണ് ഗ്രാഫുകൾ വേണ്ടി വരും. അപ്പോൾ ഗ്രാഫുകൾ, പൈ ചാർട്ടുകൾ, ലൈൻ ചാർട്ടുകൾ, ഡോണറ്റ് ചാർട്ട്, എല്ലാം കോളം ചാർട്ട്, എല്ലാ എലമെൻസും നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ ഉണ്ട്. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചാർട്ടുകളൊക്കെ എന്ത് ചെയ്യും, അവിടെ വരും. അപ്പോൾ എവിടെയാണോ, ഏത് പേജിലാണോ ഏതോ സ്ലൈഡിലാണോ വേണ്ടതെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ കിട്ടുന്നുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ കളറുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാം, ബാക്ക്ഗ്രൗണ്ട് കളറുകൾ മാറ്റാം, എല്ലാം, അതായത് നമ്മൾ സ്ലൈഡിൽ ഉപയോഗിക്കുന്ന എല്ലാ ഓപ്ഷൻസും ഇവിടെയുണ്ട്. ഇതാണ് ഏകദേശം ഈ ഒരു ഗാമ എന്നുള്ള AI presentation ടൂളിൻ്റെ പ്രത്യേകതകൾ. ഇനി ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്താ വെച്ചാൽ, നമുക്ക് ഇതിനെ നമ്മൾ വേറൊരു ഫയലിലേക്ക് മാറ്റാതെ തന്നെ വളരെ സിമ്പിളായിട്ട് പ്രിവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്ലിക്ക് നമുക്ക് വ്യൂ മോഡിൽ കാണാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യാൻ പറ്റും. അതായത് ഫ്രണ്ട്സിനൊക്കെ അവിടെ ഇരുന്നിട്ടും വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കിത് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾക്ക് ഇതിനെ PDF-ലേക്ക് വേണമെങ്കിൽ എക്സ്പോർട്ട് ചെയ്യാം, പവർ പോയിൻറ്റിലേക്ക് വേണമെങ്കിൽ എക്സ്പോർട്ട് ചെയ്യാം, ഗൂഗിൾ സ്ലൈഡിലേക്ക് വേണമെങ്കിലൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനെ എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും. മറ്റൊരു എനിക്ക് ഇഷ്ടപ്പെട്ട വേറൊരു ഫംഗ്ഷനാണ്, ഇതിൽ ഈ 3 ഡോട്ടിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അനാലിസിസ് ചെയ്യുന്ന, അതായത് ഓരോ പേജിലും ഇപ്പം നിങ്ങളുടെ ഒരു പ്രസൻറ്റേഷൻ 10 ആളുകൾക്ക് അയച്ചു കൊടുത്തെന്ന് വിചാരിക്കാം. ആ പ്രസൻറ്റേഷനിൽ ഏത് പേജിലാണ് ഓരോരുത്തരും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തെന്നുള്ളത് നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ ഓപ്ഷൻ ഉണ്ട്. ഫ്രീ ആയിട്ട് കാണാൻ എന്ത് ചെയ്യില്ല, ഓപ്ഷൻ ഇല്ല. പെയ്ഡ് വേർഷൻസിൽ നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, അങ്ങനത്തെ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പെയ്ഡ് വേർഷൻസ് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് AI tool വെച്ച് പ്രസൻറ്റേഷൻ ഉണ്ടാക്കാൻ പറ്റുന്ന AI ടൂളാണ് ഗാമ. Gamma.app എന്ന് നിങ്ങൾക്ക് ഗൂഗിളൊക്കെ സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ഞങ്ങൾ ഇതുപോലത്തെ നിങ്ങൾക്ക് എഫക്റ്റീവ് ആകുന്ന ഒരുപാട് AI ടൂളുകൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ കണ്ടൻറ്റുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ പ്രസൻറ്റേഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും നിങ്ങൾക്ക് കൂടുതൽ അറിയാനോ അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാനും മറക്കരുത്. Thank you so much.